നമ്മളിനി മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. ദുരന്തബാധിതർ വാടക വീടുകൾക്കായി ഇപ്പോൾ നെട്ടോട്ടമോടുകയാണ്. ക്യാമ്പുകളിൽ നിന്ന് സ്വമേധയാ വീട് കണ്ടെത്താനാണ് ആവശ്യപ്പെടുന്നത്. എന്നാൽ സർക്കാർ നിശ്ചയിച്ച 6000 രൂപ വാടകയ്ക്ക് വീട് കിട്ടാനില്ല എന്നതാണ് പ്രതിസന്ധി. 75 സർക്കാർ ക്വാർട്ടേഴ്സുകൾ വാസയോഗ്യമാക്കിയെന്ന് മുഖ്യമന്ത്രി ഇന്നറിയിച്ചു. വായ്പകൾക്ക് മൊറട്ടോറിയം അംഗീകരിക്കില്ലെന്നും പൂർണ്ണമായും വായ്പ എഴുതിത്തള്ളണമെന്നും T Siddique MLA ആവശ്യപ്പെട്ടു.
10 സ്കൂളുകളിലായാണ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. വൈകാതെ അവിടെ ക്ലാസുകൾ ആരംഭിക്കണം. അതിനുള്ളിൽ പുനരധിവാസവും നടക്കണം. ഒരു വ്യക്തത കുറവുണ്ട് ദുരന്തബാധിതർക്ക്. അതുകൊണ്ട് തന്നെ ഈ വേദനകൾക്കിടയിലും വാടക വീട് അന്വേഷിച്ച് പരക്കം പായുകയാണവർ. ചൂരൽമല സ്വദേശിയാണ് രേവതി. മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്യാമ്പിൽ നിന്ന് സ്വമേധയാ വാടക വീട് കണ്ടെത്താനാണ് ഇപ്പോൾ പറയുന്നത്. അന്വേഷിച്ചു നടക്കാത്ത സ്ഥലമില്ല.
നമുക്കൊന്നും കിട്ടാനില്ല. ഇവിടെ എവിടെയും വീടില്ല. ഇവിടെ നമ്മൾ അന്വേഷിച്ച് മേപ്പാടി തൊട്ട് ഇങ്ങോട്ടേക്ക് ഇപ്പോൾ 3-4 ദിവസമായിട്ട് അതിൻ്റെ ബാക്കിലാണ്. അപ്പോൾ ഒന്നും ക്ലിയർ ആയിട്ടില്ല. പക്ഷേ ചിലടത്ത് പോകുമ്പോൾ അവർ അഡ്വാൻസ് ആയിട്ട് ഒത്തിരി പൈസ ചോദിക്കുന്നുണ്ട്, നമുക്കതില്ല. പിന്നെ വാടകയും കൂടുതലാണ് ചോദിക്കുന്നത്. 9,000 8,000 അങ്ങനെയൊക്കെയാണ് വാടക ചോദിക്കുന്നത്. നമുക്കത് കൊടുക്കാൻ പറ്റില്ല.
75 സർക്കാർ ക്വാർട്ടേഴ്സുകൾ വാസയോഗ്യമാക്കിയെന്ന് മുഖ്യമന്ത്രി.
75 സർക്കാർ ക്വാർട്ടേഴ്സുകൾ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി താമസയോഗ്യമാക്കിയിട്ടുണ്ട്.
പുനരധിവാസത്തിൽ ആശങ്കയെ വേണ്ട എന്ന് റവന്യൂ മന്ത്രി കെ രാജൻ.
എത്ര കാലമാണോ പുനരധിവാസത്തിന് വേണ്ടി വരുന്നത് അത്രയും കാലം ഒരു മടിയും വിചാരിക്കേണ്ട. സർക്കാർ വാടക കൊടുത്താണെങ്കിൽ വാടക കൊടുത്ത് സംരക്ഷിക്കും. ബന്ധുവീടുകളിൽ പോയവർക്ക് ബന്ധുവീട്ടിൽ ഈ വാടക എത്രയാണോ അത്രയും നൽകി സമാധാനിക്കും.
എന്നാൽ ക്യാമ്പിലെ സ്ഥിതി അത്ര സമാധാനപരമല്ല. സർക്കാർ കണ്ടെത്തിയ വാടക കെട്ടിടങ്ങളിലേക്ക് എന്നു മുതൽ മാറ്റും? മേപ്പാടി, വൈത്തിരി തുടങ്ങിയ സമീപ പ്രദേശങ്ങളിലേക്ക് മാറ്റി താമസിപ്പിക്കുന്നതിന് മുൻഗണന എങ്ങനെയാണ്? വാടക ഇനത്തിൽ നൽകുന്ന 6000 രൂപ എത്ര കാലം സർക്കാർ നൽകും എന്നീ കാര്യങ്ങളിൽ വ്യക്തത വേണം. 975 പേർ നിലവിൽ ക്യാമ്പിലുണ്ട്. വായ്പയെടുത്ത രുക്മിണി ചേച്ചിക്കാകട്ടെ വായ്പയുടെ കാര്യം ആലോചിച്ചാൽ തന്നെ മനസ്സിൽ തീയാണ്.
3.5 ലക്ഷം എൻ്റെ പേരിൽ ഇപ്പോൾ കടമുണ്ട്. അത് എനിക്ക് അടയ്ക്കാൻ യാതൊരു വഴിയുമില്ല. കാരണം എനിക്ക് 10-66 വയസ്സായി. ഇനി ഞാനത് എങ്ങനെ അധ്വാനിച്ച് കടം വീട്ടുന്നുള്ള ടെൻഷനിലാണ്. അതെങ്ങനെ അടയ്ക്കും, എങ്ങനെ ജീവിക്കും? അതോ ഞങ്ങളിനി ആത്മഹത്യ ചെയ്യേണ്ടി വരുമോ? ഒഴുക്കിലേതായാലും പെട്ട് കഴുത്തോളം വെള്ളത്തിന് ബാക്കിയായി. ഇനി ഞങ്ങൾ കൂട്ടം ആത്മഹത്യ ചെയ്യേണ്ടി വരുമോ എന്നുള്ളതാണ്.
ലോണുകൾ പൂർണ്ണമായും എഴുതിത്തള്ളണമെന്നാവശ്യം ബാങ്കേഴ്സ് യോഗത്തിൽ അറിയിച്ചുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മൊറട്ടോറിയമല്ല ദുരന്തബാധിതർക്ക് വേണ്ടതെന്നും മുതൽ സർക്കാരും പലിശ ബാങ്കും വഹിക്കട്ടെയെന്നും ടി സിദ്ദിഖ് MLA.
ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഈ പാവപ്പെട്ട ജനതയെ മൊറട്ടോറിയം പ്രഖ്യാപിച്ച് അവർ ദുരിതമനുഭവിച്ച കാലത്തെ പലിശയും കൂടെ പിന്നെ അടപ്പിക്കുകയാണ്. ഒരു കാരണവശാലും സ്വീകാര്യമല്ല. സർക്കാർ ഈ മുതൽ സർക്കാരും പലിശ ബാങ്കും ഏറ്റെടുത്ത് ഇവരുടെ മുഴുവൻ കടവും സർക്കാർ ഏറ്റെടുത്ത് എഴുതി തള്ളണം.
ദുരന്തബാധിതർക്ക് സർക്കാർ നൽകിയ ഉറപ്പ് നടപ്പിലാക്കുന്നതിൽ വേഗത വേണം. അവർക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ വ്യക്തതയും നൽകണം. ടീം 24 വയനാട്.